Hello guys, welcome back.
അപ്പോൾ ഞങ്ങൾ ഈ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ചെറിയൊരു കറക്കമായിരുന്നല്ലേ. കുഞ്ചൂസും ഞാനും സീതമ്മയാണ് പോയത്. എവിടെയാണ് ഞങ്ങൾ പോയത്?
Lulu mall.
അപ്പോൾ നമ്മൾ ലുലു മാളിലാണ് പോയത് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവാറുണ്ട്. കുഞ്ചൂസ് ആകെ പറയുന്ന ലുലു മാളിൽ പോവാം, കടൽ കാണാൻ പോവാം, പാർക്കിൽ പോവാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ലുലു മാളിൽ പോകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ വേണമെങ്കിൽ പാർക്കല്ല, അവിടെ എന്തോന്നു പ്ലേ സ്റ്റേഷൻ, അവിടെ ഫണ്ടൂറ, ആ ഫണ്ടൂറയിലൊക്കെ വേണമെങ്കിൽ പോവാമല്ലോ.
സോഫ്റ്റ് പ്ലേ.
പക്ഷെ അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത് അങ്ങനെ കാർഡെടുത്ത് കറക്കമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെന്നിട്ട് ഞങ്ങളവിടെ ഹൈപ്പർ മാർക്കറ്റിലാണ് കേട്ടോ കയറിയത്. കയറിയിട്ട് ചുമ്മാ നമ്മൾ പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ലെങ്കിൽ നമ്മൾ ഓരോന്നൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നുണ്ട്. പക്ഷേ കുഞ്ചൂസ് തൈതിയിൽ നിന്ന് ഒരു കുപ്പി ജ്യൂസ് എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് കുഞ്ചൂസ് എടുത്തത് എന്താണ്, ഒരു ടിക് ടാക്കും എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളല്ലാതെ വലുതായിട്ട് പർച്ചേസിംഗ് ഒന്നും നടത്തില്ലെന്ന് പറയാൻ പറ്റില്ല.
അതിന്റെ പെട്ടി എപ്പോഴും എൻ്റെ കയ്യിലുണ്ട്.
എന്നിരുന്നാലും നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കറങ്ങി പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഫുഡും മേടിച്ച് ഫുഡ് മേടിച്ചായിരുന്നു കേട്ടോ.
ഇതിപ്പോൾ ഡബ് ചെയ്യണ സമയത്ത് എൻ്റെ കയ്യിലുണ്ടോ സാധനം? ഇതിൻ്റെ പെട്ടി സാധനമില്ല, സാധനം ഉറുമ്പിട്ടുകൊണ്ട് പോയി. പക്ഷെ സാധനം പെട്ടി ഇപ്പോഴും ഉണ്ട്.
നമ്മളെന്താ മേടിച്ചാ, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ എവിടെയാണ് പോയത്, നമ്മൾ കുഞ്ചൂസിനെ ഫണ്ടിയൂറയിൽ കൊണ്ടുവിട്ടിട്ട് ഞാനും സീതമ്മയും കൂടി ഞങ്ങൾ ഇവിടെ അവിടുത്തെ ഫാഷൻ സ്റ്റോറോ അല്ലല്ലോ, നമ്മൾ അവിടുത്തെ ഒരു ടെക്സ്റ്റൈൽസ്, എനിക്ക് ആ പേര് ഞാൻ മറന്നു, എവിടെയാണ്, ആ ലുലു സെലിബ്രേറ്റ് കയറി കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് ഒരു സാരിയൊക്കെ മേടിച്ചിട്ട് ചുമ്മാ ഒന്ന് സ്റ്റുഡിയോയിലൊന്ന് കറങ്ങി. അപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഈ കുഞ്ചൂസ് സോഫ്റ്റ് പ്ലേയിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് വിളി വന്നു, ഞങ്ങൾക്ക് 1 മണിക്കൂറാണ് സമയം, കുഞ്ചൂസ് അവിടെ 1 മണിക്കൂർ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിന് ഇഷ്ടമുള്ള എന്തിലൊക്കെ വേണം കയറാം. അപ്പം 1 അവർ ആയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കോൾ വന്നായിരുന്നു. അപ്പം ഞങ്ങൾ വന്നിട്ട് ഈ കാണുന്ന രംഗം വെച്ച് കുഞ്ചൂസിനെ അന്വേഷിച്ച് നടക്കുന്നതാണ് കേട്ടോ. ഈ കുഞ്ചൂസിനെ വിളിക്കുമ്പോഴത്തേക്കും ദേവദർശിന്റെ പേര് വിളിക്കുമ്പോൾ കുഞ്ചൂസിനെ കാണില്ല. അത് എപ്പോഴും ഒരു മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് കുഞ്ചൂസ് ഇതിനകത്ത് കയറുന്നത്. ഈ അത്രയും തവണ ഇതുപോലെ തന്നെ ദേവദർശിനെ വിളിക്കുമ്പോൾ ദേവദർശി ലാസ്റ്റ് ഒരു 5 മിനിറ്റെങ്കിലും, ഒരു മിനിമം ഒരു 5 മിനിറ്റെങ്കിലും അതിനകത്ത് സ്പെൻഡ് ചെയ്തിട്ട് കുഞ്ചൂസ് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ കുഞ്ചൂസ് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ഏറ്റവും മണ്ടയിലാണെന്ന് ഇന്നത്തെ ഇംഗ്ലീഷ് ഞാൻ കേട്ടില്ല. ഞാനും എൻ്റെ കൂട്ടുകാരന്മാരും കൂടി അങ്ങ് മണ്ട കയറി പോയി.
ആ കുഞ്ചൂസ് ആണെങ്കിൽ എവിടെ ചെന്നാലും ഫ്രണ്ട്സിനെയൊക്കെ സെറ്റാക്കാൻ വലിയ താമസമൊന്നും വരില്ല കേട്ടോ. കുഞ്ചൂസ് അതിനിടയ്ക്ക് ഫ്രണ്ട്സിനെയൊക്കെ സെറ്റാക്കിയിട്ട് ചാടിത്തുള്ളി വരുന്നുണ്ട്. കുഞ്ചൂസിന് എന്താണ് അവിടെ നിന്ന് തിരിച്ചിറങ്ങാൻ ഭയങ്കര സങ്കടമാണ്. ഇതിനകത്ത് കയറിയാൽ പിന്നെ വീണ്ടും പറയുമ്പോൾ അരമണിക്കൂർ കൂടെ ഞാൻ നിൽക്കട്ടാന്ന് ചോദിക്കും കേട്ടോ.
പറയൂ, എങ്ങനെയുണ്ടായിരുന്നു?
അപ്പോൾ കുഞ്ചൂസ് വന്നിട്ട്
കൊള്ളാമോ? ഇനി കാർഡിലൊന്നും പൈസ ഇല്ലേ?
ഇതെന്താ ഇടയ്ക്ക് സൗണ്ട് ഉണ്ടാകും, വന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് വീണ്ടും കാര്യം പറയുന്നുണ്ട്.
മൈൻക്രാഫ്റ്റിലെ
വീട്ടിൽ പോവാം.
ഞാൻ പോവാന്ന്
യൂട്യൂബിലെ വീഡിയോ
എന്ത്?
പറഞ്ഞപ്പോഴത്തേക്ക് കുഞ്ചൂസിൻ്റെ റിയാക്ഷനാണ് കേട്ടോ.
ഏ?
കുടിച്ച് തീർത്ത ആ സമയത്ത് തന്നെ.
ഇല്ല,
ഞാൻ പറഞ്ഞ.
അപ്പോൾ കുഞ്ചൂസ് KFC വേണമെന്ന് പറഞ്ഞിട്ടുള്ള ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വിചാരിച്ച് KFC മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്.
KFC പിന്നെ വീട്ടിൽ കൊണ്ടുവന്നാണ് ബാക്കി ചെയ്യുന്നത്.
കാരണം ഫുഡ് കഴിച്ചിരുന്നതായതുകൊണ്ട് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ യവൻ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞപ്പോഴത്തേക്ക് ഇല്ലെങ്കിൽ പിന്നെ വിചാരിച്ചു വല്ലപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ
പെപ്സി മൊത്തം കുടിച്ച് തീർത്ത്, ബാക്കിയെല്ലാം വീട്ടിൽ കൊണ്ടുവന്നു.
മേടിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് KFC മേടിച്ചു കേട്ടോ. അവ രണ്ട് കഷ്ണം കഴിച്ചിട്ട് നമുക്ക്
വീട്ടിൽ കൊണ്ടുവന്ന് പ്രൈസ് തിന്നിട്ടും തിന്നിട്ടും തീരണം, അള്ളി മറ്റോട്ടാണ് തോന്നുന്നത്.
ഓഹോ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് KFC കഴിച്ചിട്ട് ഞങ്ങൾ ബാക്കി പാക്ക് ചെയ്തെടുത്ത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വരാണ്. കുഞ്ചൂസ് അവിടെ കിടന്ന് ഓടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവന് തിരിച്ച് വരാൻ വയ്യ, അതാണ് കാര്യം.
ഗ്രൗണ്ട് കിട്ടിയപ്പോൾ വലിയ സ്ഥലമായതുകൊണ്ട്.
അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് പിന്നെ ബസ്സിൽ കയറി. പിന്നെ വരുന്ന വഴിക്ക് സീതമ്മയ്ക്ക് ചെറിയൊരു ജലദോഷവും ചുമയൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലും കാണിച്ചിട്ട് തിരികെ നമ്മൾ വീട്ടിൽ വന്നു.
വീട്ടിൽ പോയി.
അപ്പം ഇത്രയേ ഉള്ളൂ ഒരു ദിവസത്തെ കറക്കം.